നമ്മളൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി എപ്പോഴും ദുആ ചെയ്യുന്നവരാണ്. പലപ്പോഴും ദുആ സ്വീകരിക്കപ്പെടാറില്ല. സ്വീകരിക്കപ്പെടാത്തതിന്റെ കാരണങ്ങൾ പലതുമായിരിക്കാം. എന്നാൽ ദുആ സ്വീകരിക്കാൻ പാലിക്കേണ്ട പതിനേഴ് അദബുകളുണ്ട്, പതിനേഴ് മര്യാദകൾ. ആ പതിനേഴ് മര്യാദകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പതിനേഴ് മര്യാദകൾ പാലിച്ച് നിങ്ങൾ ദുആ ചെയ്യുന്നുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കും എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമായപ്പോൾ, കഠിനമായ പരീക്ഷണങ്ങളിലൂടെ പരീക്ഷണങ്ങളുടെ ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുമ്പോൾ പാലിച്ച നിരവധി അദബുകളും മര്യാദകളുമുണ്ട്. അവിടുന്ന് വളരെ വിനയാന്വിതനായിട്ടാണ് ദുആ ചെയ്തിരുന്നത്. എപ്പോഴും അള്ളാഹുവിലേക്ക് ഖൽബും ശരീരവും തിരിച്ച് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്തപ്പോൾ വലിയ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ലാതെയായി. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ കാരണമാകുന്ന പതിനേഴ് മര്യാദകൾ. ഈ പതിനേഴ് മര്യാദകൾ ഓരോരുത്തരും പാലിച്ചുകൊണ്ടായിരിക്കണം ദുആ ചെയ്യേണ്ടത്. ആ പതിനേഴ് മര്യാദകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. പൂർണ്ണമായും കൃത്യമായും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള വലിയ തൗഫീഖ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. പലരും നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റിന് വേണ്ടി ചോദിച്ചു വിളിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമുക്ക് ഒഴിവുള്ളത്. ചൊവ്വാഴ്ച ദിവസം വരാൻ വേണ്ടി ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. ഈ ഞായറാഴ്ച ഒരുപക്ഷെ അവധിയായിരിക്കും, അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച അവധിയായിരിക്കും. അതുകൊണ്ട് ഒരുപക്ഷെ അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ഓരോ ചൊവ്വാഴ്ചകളിലും ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടാകുക എന്നുള്ളത് അറിയാൻ ഇൻഷാ അല്ലാഹ് ഇൻസ്റ്റഗ്രാമിന്റെ I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വാട്സപ്പ് വഴിയാകുമ്പോൾ ഇവിടെയും അവിടെയൊക്കെ നമ്പർ സേവ് ചെയ്താൽ മാത്രമേ സ്റ്റാറ്റസ് ഒക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇൻസ്റ്റഗ്രാം ആവുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും എടുത്തു നോക്കിയാൽ നമ്മുടെ സ്റ്റോറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞായറാഴ്ചയും ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യലുണ്ട്. അപ്പൊ അതുവഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഖൈറിലേക്ക് അടുപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പതിനേഴ് അദബുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ പതിനേഴ് അദബുകളും എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ശബ്ദം ശ്രവിക്കുന്നവർ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പാലിച്ച് റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുമെന്നുള്ളതാണ്.
ആദ്യമായിട്ട് പാലിക്കേണ്ട അദബ് എന്ന് പറയുന്നത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ഏത് ദുആ ചെയ്യുന്ന സമയത്തും ഖിബ്ലയിലേക്ക് മുന്നിട്ട് നിന്ന് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ ഏതു ഭാഗങ്ങളിൽ ചെന്നാലും അതിന്റെ ഖിബ്ല എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. മറ്റുള്ളവരുടെ വീട്ടിൽ സ്ഥിരമായി പോകുന്ന സ്ഥലങ്ങളിൽ, അതേപോലെ തന്നെ നമ്മൾ അധികം പെരുമാറുന്ന ഏരിയകളിലൊക്കെ എവിടെയാണ് ഖിബ്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാലുള്ളൊരു നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഏതെങ്കിലും പ്രധാന ഘട്ടങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഒന്ന് റബ്ബിനെ വിളിച്ചൊന്ന് ദുആ ചെയ്യുമ്പോൾ, അത് അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഒരു ഇസ്മ പറയുമ്പോൾ, ഒന്ന് ഒരു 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 എന്തെങ്കിലും ഒരു ദിക്ർ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഖുർആൻ ഓതുമ്പോൾ പ്രധാനമായിട്ടും ഖിബ്ലയിലേക്ക് മുന്നിടണല്ലോ. നമ്മൾ ഏതെങ്കിലും ഒരു ആയത്തോ ആയത്തുൽ കുർസിയോ മറ്റൊക്കെ ഓതുന്ന സമയത്തും, ഇപ്പോൾ വാങ്ക് കൊടുക്കും നമ്മൾ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ, അങ്ങനെ വാങ്ക് കൊടുക്കുന്ന സമയത്ത് വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെയുള്ള ദുആ ഉണ്ട്. ആ ദുആ ചെയ്യുമ്പോൾ നേരെ ഖിബ്ലയിലേക്ക് മുന്നിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഏത് ദുആഇനും ഏത് ദിക്റുകൾക്കും ഏത് ആയത്തുകൾക്കും സൂറത്തുകൾക്കൊക്കെ നമ്മൾ ഖിബ്ല അതൊരു നിർബന്ധമാക്കി ലാസിമാക്കി കൊണ്ടുവരുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു അത് പരിഗണിക്കും എന്നുള്ളതാണ്. അത് ദുആക്ക് ഉത്തരം കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ വേറൊരാൾ ഖിബ്ലയിലേക്ക് മുന്നിടാതെ ദുആ ചെയ്യുന്നുണ്ട്, നമ്മൾ ഖിബ്ലയിലേക്ക് മുന്നിട്ട് ദുആ ചെയ്യുന്നുണ്ട്, പല ആളുകളും പല സന്ദർഭങ്ങളിലും ദുആ ചെയ്യുന്നുണ്ട്. എന്നാൽ ഖിബ്ലയിലേക്ക് മുന്നിട്ട് ദുആ ചെയ്യുന്ന ആളുടെ ദുആ ഒരു പടി മുന്നിലായിരിക്കും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അതപ്പോ ഖിബ്ലയിൽ നിന്ന് നിൽക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളുണ്ടാകും. ഇപ്പൊ ഇമാമായി നിസ്കരിക്കുന്ന സമയത്ത് പള്ളിയിലൊക്കെ ചെന്നാൽ പുരുഷന്മാർക്കൊക്കെ അറിയാം, അവർ ദുആ ചെയ്യുമ്പോൾ ഖിബ്ലയിലേക്ക് മുന്നിട്ട് നിന്നല്ല ദുആ ചെയ്യുന്നത്, അവർ നേരെ വടക്കോട്ട് തിരിഞ്ഞ്, വടക്കോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വടക്കോട്ട് എന്നല്ല, ഏകദേശം വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് ഖിബ്ലയിൽ നിന്ന് വലത് ഭാഗത്തേക്ക് തെറ്റിയിട്ടാണ് അവർ ദുആ ചെയ്യുക. ഒന്ന് നിസ്കാരം കഴിഞ്ഞു തിരിഞ്ഞ് നിന്നിട്ട് ദുആ ചെയ്യുക. അതേപോലെ തന്നെ ഖത്തീബ് മിമ്പറിൽ ഖുത്ബ ഓതുന്ന സമയത്തുള്ള ദുആ അത് നേരെ കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ്, അല്ലെ, പടിഞ്ഞാറിന്റെ ഓപ്പോസിറ്റ് കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ്. അപ്പോ അത് അത്തരം സന്ദർഭങ്ങളിൽ അങ്ങനെ നിൽക്കണം എന്ന് വന്ന ചില ഭാഗങ്ങളാണ്. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നാം ദുആ ചെയ്യുമ്പോൾ, ദിക്ർ ചൊല്ലുമ്പോൾ, അദ്കാറുകൾ ജീവിതത്തിൽ പതിവാക്കുമ്പോൾ, സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ ഖിബ്ലയെ നിർബന്ധമാക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നമ്മുടെ ദുആഇനും നമ്മുടെ ദിക്റുകൾക്കൊക്കെ വലിയ ഇജാബത്ത് കിട്ടാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ അദബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ അവിടുന്ന് കൈ ഉയർത്തിയിട്ടായിരുന്നു ദുആ ചെയ്തിരുന്നത് എന്നുള്ളതാണ്. കൈ ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈകൾ മേൽപോട്ട് ഉയർത്തുന്ന സമയത്ത് അവരുടെ കൈകൾക്കിടയിലൂടെ വെളുപ്പ് കാണാറുണ്ടായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടു കൈകളും ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയിരുന്നു. ചുമലിന്റെ നേരൊക്കെ ഉയർത്തി ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിരുന്നത്. അപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അവരുടെ കൈകൾക്കിടയിലൂടെ വെളുപ്പ് കാണാ കാണുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈ ഉയർത്തി ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മളും ദുആ ചെയ്യുമ്പോൾ ആ രൂപത്തിൽ ദുആ ചെയ്യുക. കേവലം ഒരു ദുആ പ്പുറത്തേക്ക് അദബുകളും മര്യാദകളും പാലിച്ച് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടു മര്യാദകൾ പഠിച്ചല്ലോ. മൂന്നാമത്തത് ദുആ ചെയ്തതിന്റെ ശേഷം മുഖം തടവുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദുആ ചെയ്യാൻ വേണ്ടി നീട്ടിയ കരങ്ങളെ കൊണ്ട് അത് കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അത് മുഖം ആ കൈകളെ കൊണ്ട് തടവിയിട്ടല്ലാതെ തടകിയിട്ടല്ലാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കൈകൾ മടക്കാറില്ലായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട മര്യാദകൾ നമ്മൾ പഠിച്ചു. ഒന്ന്, ഖിബ്ലക്ക് മുന്നിട്ട് ദുആ ചെയ്യുക. രണ്ടാമത്തത് ദുആ ചെയ്യുന്ന സമയത്ത് കൈ ഉയർത്തി ദുആ ചെയ്യുക. മൂന്നാമത്തത് ദുആ ചെയ്തതിന്റെ ശേഷം മുഖം തടവുക എന്നുള്ളത്. നിങ്ങൾ ഈ മര്യാദകളൊക്കെ പാലിക്കാറുണ്ടോ? പ്രധാനമായിട്ട് പറഞ്ഞ ഈ മൂന്ന് മര്യാദകൾ, ഈ മര്യാദകൾ പാലിച്ച് ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ജാടയോടുകൂടെ, ഒരു ബഹളമായിട്ട്, ഒരു ഒരു അടുക്കും ചുട്ടില്ലാതെ ഇങ്ങനെ ഒരു ജഗപൊകയായിട്ട് ദുആ ചെയ്യാതെ വളരെ വിനയാന്വിതനായി ശബ്ദം താഴ്ത്തിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ മര്യാദ. അട്ടഹസിച്ച് ദുആ ചെയ്യുകയല്ല. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പെടുന്ന സമയത്ത് അല്ലാ എന്നൊക്കെ നീട്ടി വിളി ഉച്ചത്തിലൊക്കെ അയക്കാം. ബോധപൂർവം നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് അട്ടഹസിച്ച് ദുആ ചെയ്യുന്നത് ശരിക്കൊരു അദബ് കേടാണ്. അങ്ങനെയല്ലേ വേണ്ടത്? നമ്മളിങ്ങനെ ദുആ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ശബ്ദം ഇങ്ങനെ കൂടിപ്പോകുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല. നമ്മൾ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് ബോധപൂർവം അങ്ങനെ നല്ല ശബ്ദത്തിൽ അങ്ങ് ദുആ ചെയ്യുക, അങ്ങനെയല്ല വേണ്ടത്. അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത്, അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ആ ഒരു അദബ് മാനിച്ച് വളരെ അച്ചടക്കത്തോടുകൂടെ വിനയാന്വിതനായിട്ട് ദുആ ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. ആരാണോ അള്ളാഹുവിനോട്, അള്ളാഹുവിന് അങ്ങേയറ്റം, മൻ തവാളഅ റഫഅഹുല്ലാഹ്, ആരാണോ വിനയാന്വിതനാകുന്നത്, വിനയം കാണിക്കുന്നത്, ആ വിനയം കാണിക്കുന്നവനെ അള്ളാഹു ഉയർത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും വിനയാന്വിതനായിട്ടാണ് നടക്കേണ്ടത്. ആരോടും അട്ടഹസിക്കാതെ, ആരോടും എന്താ ഷൗട്ട് ചെയ്യാതെ. ചില ആളുകൾക്ക് അങ്ങനെയാണ്, കുട്ടികളോട് വരെ സംസാരിക്കുമ്പോൾ ഉച്ചത്തിൽ അങ്ങ് അട്ടഹസിച്ച് സംസാരിക്കും. അതൊന്നും ചെയ്യാൻ പാടില്ല. അതിന് കുട്ടികളോട് പാലിക്കേണ്ട മര്യാദകൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരിക്കലും കുട്ടികളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുട്ടിയോട് നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കരുത്. നമ്മൾ എന്തെങ്കിലും കേൾക്കുന്നില്ലെങ്കിൽ നമ്മൾ മുതിർന്നവരോട് സംസാരിക്കുന്നത് പോലെ നല്ല ശബ്ദത്തിൽ അവരോട് സംസാരിക്കും. അതവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അവരത് ആ രൂപത്തിൽ അവരുടെ ക്യാരക്ടർ രൂപീകരിക്കപ്പെടും. ആ വീഡിയോ കാണാത്തവർ കണ്ടത് മനസ്സിലാക്കുക. നമ്മളിവിടെ പറയുന്നത് വളരെ വിനയാന്വിതനായിട്ട് ശബ്ദം താഴ്ത്തിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. മഹാനരായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ വിനയാന്വിതനായിട്ടാണ് ദുആ ചെയ്തിരുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവായ മറിയം ബീവി റളിയല്ലാഹു അൻഹയെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തില്ല മഹാനരായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ. അപ്പൊ ആ രൂപത്തിലാണ് നാമൊക്കെ ദുആ ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ സ്റ്റൈലൊക്കെ നോക്കിയിട്ട് അക്ഷരങ്ങളൊക്കെ എന്താ അവസാനത്തെ പദങ്ങളൊക്കെ ഒപ്പിച്ചിങ്ങനെ ദുആ ചെയ്യും ചില ആളുകൾ. ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ചിങ്ങനെ ദുആ ചെയ്യും. അങ്ങനത്തെ ദുആകൾ പ്രാസം ഒപ്പിച്ച് ദുആ ചെയ്യാന്ന് പറയും. അങ്ങനെ പ്രാസം ഒപ്പിച്ചുള്ള ദുആ അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി കൊണ്ടുവരുന്ന ദുആ ആയിരിക്കില്ല പൊതുവിൽ. അതുകൊണ്ട് തന്നെ പ്രാസം ഒപ്പിച്ചുള്ള ദുആന്റെ വാക്യങ്ങളും സാഹിത്യ പദങ്ങളൊക്കെ ഉപയോഗിച്ച് ദുആ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് അദബിനെതിരാണ്. കാരണം എന്താണെന്ന് വെച്ചാല് അതൊരു ദുആഇന്റെ ആത്മാർത്ഥത എടുത്തു കളയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം മുത്തുനബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്ന ചില ദുആകളൊക്കെ പ്രാസം ഒത്തു വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? അത് അവര് പ്രാസം ഒപ്പിച്ച് ദുആ ചെയ്യുന്നതല്ല സഹാബാക്കളൊന്നും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് അവര് അറബി നന്നായി അറിയുന്നവരാണ്, അവര് അറബികളാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അതിന്റെ ഭാഷകള് അവര് സംസാരിക്കുന്നത് തന്നെ അതുപോലെ സ്ഫുടമായിട്ടാണ് സംഭവിക്കുക. അങ്ങനെ സംഭവിക്കുന്നത് ആ ദുആ നമുക്ക് ദുആ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല. അതല്ലാതെ നമ്മളിങ്ങനെ പ്രാസമൊപ്പിക്കാൻ വേണ്ടി ആളുകൾക്കിടയിൽ ഒരു ആസ്വാദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രാസമൊപ്പിച്ച് ദുആ ചെയ്യുക, അതിരുവിട്ട് പ്രാസമൊപ്പിക്കുന്ന പല സന്ദർഭങ്ങളിലും പല ആളുകളുടെ ഭാഗത്തുനിന്നും കാണാറുണ്ട്. അങ്ങനെയുള്ള ഉണ്ടാകാൻ പാടില്ല. മുത്തുനബി തങ്ങൾ അത്തരം ദുആകളെ ദുആകളെ തൊട്ടും ദുആ ചെയ്യുന്നവരും അവസാന കാലഘട്ടത്തിൽ വരും എന്നൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം വാക്യങ്ങളെ കൊണ്ട് ദുആ ചെയ്യുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകൾ അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ആറ് ആറാമത്തതാണ് നമ്മൾ പറയുന്നത്. ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങുന്ന ദുആ ആയിരിക്കണം. എപ്പോഴും ദുആ ചെയ്യുമ്പോൾ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങണം. അപ്പൊ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് തുടങ്ങി? നമ്മൾക്കിപ്പോ ഒരു ഒരു എന്റെ മോൻക്ക് ജോലി ലഭിക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യണം. അപ്പൊ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ട് തുടങ്ങാം. എങ്ങനെ നമുക്കൊക്കെ അറിയാം ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങാൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. നിഅമഹു നാട്ടാ നി അമ ഐന് നിഅമഹു ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. ഇത് മതി അറബി. ഇനി നിങ്ങൾ മലയാളത്തിലുള്ള ദുആ അങ്ങ് ദുആ. അവസാനം ഇതേപോലെ ഹംദ് കൊണ്ടായി ശേഷം പറയുന്നുണ്ട് ഇങ്ങനെ ദുആ, ഇങ്ങനെ ദുആ ചെയ്യാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ദുആ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഇപ്പൊ എന്തൊക്കെയായിന്നറിയോ? ഹംദ് കൊണ്ട് തുടങ്ങി അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലി, നബി തങ്ങളുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്തു ചൊല്ലി. അതാണ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടും. ഹംദ് കൊണ്ട് സ്വലാത്ത് കൊണ്ടൊക്കെ തുടങ്ങിയിട്ടുള്ള ദുആഇന് അതിന് വലിയ ഇജാബത്ത് കിട്ടും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമത്തെ മര്യാദ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും ദുആഇനെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയണം. നമുക്കിപ്പോ നമ്മുടെ മകന് ഒരു ജോലി ലഭിക്കണം, അല്ലെങ്കിൽ മകളുടെ വിവാഹം ശരിയാകണം. നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രൂപം നേരെ ഖിബി, നമ്മളിപ്പോ ഈ പറഞ്ഞ അദബുകളൊക്കെ പാലിച്ച് ദുആ ചെയ്യേണ്ടത് എങ്ങനെ? നേരെ ഖിബിലക്ക് മുന്നിടുക. ഖിബിലക്ക് മുന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ, കൈകൾ മേൽപോട്ട് ഉയർത്തുക. ഇതൊക്കെ പാലിക്കണം. കൈകൾ മേൽപോട്ട് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പതുക്കെ ദുആ ചെയ്യുക, വളരെ പതുക്കെ, ബോധപൂർവം നല്ല ഉച്ചത്തിലാക്കരുത്, ഒരു മിതമായ ശബ്ദം വേണം നമ്മുടെ ശരീരമൊക്കെ കേൾക്കുന്ന രൂപത്തിൽ. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മൾ മല മലയാളമല്ലേ, ഇംഗ്ലീ അറബി എല്ലാവർക്കും അറിയൂലല്ലോ കൂടുതലേ. അതുകൊണ്ട് ഉമ്മമാരൊക്കെ മലയാളത്തിൽ ദുആ ചെയ്യുക. അല്ലാഹുവേ, എൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ നിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ടുള്ളത്. നല്ലൊരു ഇണയെ നീ അടുപ്പിക്കണം അല്ലാ. പല തടസ്സങ്ങളും അതിനിടയ്ക്ക് വരുന്നുണ്ട്, നീ തടസ്സങ്ങളൊക്കെ നീക്കണം അല്ലാ. കഴിഞ്ഞു ദുആ കഴിഞ്ഞു. ഇനി കുറെ ദുആ ചെയ്യണം, ദുആ ചെയ്യാം. ദുആ അവസാനിപ്പിക്കുക, ഹംദും സലാത്തും വേണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എല്ലാവർക്കും അറിയുന്നതാണ്, ഖുർആനിലുള്ളതാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
എന്നിട്ട് വസല്ലല്ലാഹു തആല വസല്ലമ അല ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് പറയണം. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ അദബുകളൊക്കെ വന്നു. ഹംദ് കൊണ്ട് തുടങ്ങി, സ്വലാത്ത് കൊണ്ട് തുടങ്ങി, അതിൻ്റെ ഇടക്ക് ദുആ ചെയ്തു, അവസാനം ഹംദ് കൊണ്ടോ സ്വലാത്ത് കൊണ്ടോ അവസാനിപ്പിച്ചു. എങ്ങനെ? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫുൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ പൂർണ്ണമായ അദബോടുകൂടെ ചെയ്ത ദുആയി. അങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത അദബെന്ന് പറയുന്നത് സർവ്വ തെറ്റുകളിൽ നിന്നും ഖേദിച്ചു മടങ്ങണം എന്നുള്ളതാണ്. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഹറാമുകൾ കണ്ടിട്ടുണ്ട്, ഹറാമുകൾ കേട്ടിട്ടുണ്ട്, ഹറാമുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവേ, അതൊക്കെ നീ എനിക്ക് പുറത്തു തരണേ, ആ അത്തരം ചെയ്തതിലേക്ക് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് എന്ന ഒരു മനസ്സ് നമ്മുടെ ഹൃദയത്തിലേക്ക് എപ്പോഴും വരണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദുആഇന് ഇജാബത്ത് കിട്ടാൻ അത് വലിയ കാരണമാകുമെന്നുള്ളതാണ്. അപ്പൊ ആഗ്രഹവും ഭയവും അത് വെളിവാക്കിക്കൊണ്ടേ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ ദുആ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ പ്രതീക്ഷയോടുകൂടെ ദുആ ചെയ്യണം അള്ളാഹുവിനോട്. എന്ത് ദുആ ചെയ്യുമ്പോഴും വളരെ പ്രതീക്ഷയോടുകൂടെ, അള്ളാഹു എനിക്കത് നൽകും, അള്ളാഹു ഞാൻ ഈ ദുആ ചെയ്യുന്നതുകൊണ്ട് എനിക്കതിൻ്റെ റിസൾട്ട് നൽകും, ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നതാണ്, അള്ളാഹു ഇത് കാണുന്നുണ്ട്, അള്ളാഹു ഇത് അറിയുന്നുണ്ട്, അള്ളാഹു എൻ്റെ വിഷമങ്ങൾ അറിയുന്നുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ആ ഒരു പ്രതീക്ഷയിലാണ് എപ്പോഴും ദുആ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ അവിടുത്തെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങ് ഇരുന്നങ്ങ് ദുആ ചെയ്യുമ്പോൾ ആ പ്രതിസന്ധികൾ മല പോലെ വന്ന പ്രശ്നങ്ങൾ മഞ്ഞുപോലെ ഉരുകി അങ്ങ് പോവും. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമല്ല, ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ വലിയ സലാമത്ത് നൽകാൻ ദുആഇന് കഴിയുമെന്നുള്ളതാണ്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിന്റെ ആയുധമാണ്. അത് മുറുകെ പിടിച്ചോ, അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ ഒരുപാടുണ്ടാവും. ആ നന്മകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷയങ്ങളെ തൊട്ട് നമുക്ക് വലിയ ഫത്ഹ് ലഭിക്കാൻ, ഫത്ഹ് നൽകാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്തത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഹറാം ഹറാമിന്റെ ഭക്ഷണം, ഹറാമുമായി ബന്ധപ്പെട്ടത് നമ്മുടെ വയറ്റിലില്ലാതിരിക്കുക എന്നുള്ളതാണ്. അത് അത്തരം എന്താ ഹറാമിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്ത് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദുആ ചെയ്യുന്ന സമയത്ത് മൂന്ന് തവണ ആവർത്തിച്ച് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പൊ മൂന്ന് തവണ ആവർത്തിച്ചിട്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വിഷയങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുമ്പോൾ അതൊക്കെ റിപ്പീറ്റ് ചെയ്ത് എത്ര തവണ പറയാം? മൂന്ന് തവണ പറയാം. അള്ളാഹുവേ, എന്റെ രോഗം നീ ശിഫയാക്കണം അല്ലാ, നീ ശിഫയാക്കണം റഹ്മാനേ, നീ ശിഫയാക്കണം അല്ലാ, ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ദുആ ചെയ്യാം. അപ്പൊ മൂന്ന് തവണ ആവർത്തിച്ച് ആ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അലസമായിരുന്ന് ദുആ ചെയ്യാതിരിക്കുക. അലസമായിരുന്ന് ദുആ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെങ്കിലൊക്കെ ഒരു നശാത്തോടുകൂടെ, ഒരു ഉന്മേഷത്തോടുകൂടെ, എപ്പോഴും ഉന്മേഷത്തോടു കൂടെ ദുആ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾക്ക് ഉന്മേഷമില്ലാതെ ഒരു അലസവാനായിട്ട് നമ്മൾ കോട്ടുവായൊക്കെ ഇട്ട് ഒരു എങ്ങനെങ്കിലൊക്കെ ഇരുന്ന് ദുആ ചെയ്യാതെ സ്റ്റഡിയായിരുന്ന് അല്ലെങ്കിൽ സ്റ്റഡിയായി നിന്ന് നല്ല കൺകുളിർമയോടുകൂടെ ഉന്മേഷത്തോടുകൂടെ നല്ല എനർജറ്റിക് ആയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു ഉറക്കിലൊക്കെ ആയിട്ടൊന്നല്ലേ, പിന്നെ നമ്മൾ ദിക്റൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ ഉറങ്ങി ഉറക്കത്തിലേക്ക് വഴുതി വീഴും. അങ്ങനെ ഉറക്ക അങ്ങനെയൊക്കെ പല ആളുകളുണ്ട്. പല ഉമ്മമാരും ഉപ്പമാരൊക്കെ അവർ സർവ്വസമയത്തും ദിക്റുകളിലായി കടന്നു പോകുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ ചിലപ്പോ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു തസ്ബീഹ് മാലയും പിടിച്ച് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചൊല്ലി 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 ഓരോ നൂറ് തവണ എത്തുമ്പോഴേക്കും അള്ളാഹുവെ ആഖിബത്ത് നന്നാക്കി തരണേ, ആഖിബത്ത് നന്നാക്കി തരണേ, ഇങ്ങനെ അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. അത്തരം സന്ദർഭങ്ങളല്ല പറയുന്നത്. അത് നമ്മൾ ആ ദുആഇന്റെ ഒക്കെ പാരമ്യതയിലെത്തുന്ന സമയമാണ്. അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. നമ്മളൊരു പ്രത്യേക കാര്യം ദുആ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചമ്രം പടിഞ്ഞിരുന്ന് ദുആ ചെയ്യാം. ശരിക്ക് നമ്മൾ നിസ്കാരത്തിന്റെ ശേഷമൊക്കെ ഇരിക്കുന്ന ഇരുത്തണ്ടല്ലോ, ആ ഇരുത്തത്തിൽ ഇരുന്ന് ദുആ ചെയ്യുമ്പോൾ വലിയ ഫലം അതിനുണ്ട്. അപ്പോൾ ആ ഇരുത്തത്തിൽ തന്നെ അങ്ങനെ ഇരുന്ന് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതെങ്കിലും രൂപത്തിൽ കാലൊക്കെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ അലക്ഷ്യമായി ഇരുന്നൊന്നും ദുആ ചെയ്യാതിരിക്കുക. എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ ബോധത്തോടു കൂടെ ഇരിക്കണം. നമ്മളിപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക്, അന്യരുടെ മുമ്പിലേക്ക്, മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്കൊക്കെ പോകുമ്പോൾ അവർക്കൊരു റെസ്പെക്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കൂലേ? നമ്മൾ കൈകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നും ചൊറിയാതെ തല ചൊറിയാതെ, അങ്ങനെ വെറുതെ കൈയൊന്നും വെറുതെ ചലിപ്പിക്കാതെ, വള അവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും വിചാരിക്കുന്നു കരുതിയിട്ടൊക്കെ ഇരിക്കൂലേ, അതേപോലെയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടത്. അള്ളാഹു എന്നെ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോ അങ്ങനെ കാണുന്നില്ലേ? ഇങ്ങനെ വീഡിയോ അങ്ങനെ കാണുമ്പോൾ നിങ്ങളുടെ ഫോണ് നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത് പോലെയല്ലേ? അതേപോലെ അള്ളാഹു നമ്മെ നമ്മുടെ മുമ്പിൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് എന്ന ആ ഒരു ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ എന്താ ദുആ ചെയ്യുന്ന സമയത്ത് അലക്ഷ്യമായിരിക്കുകയോ അവിടെ ഇവിടെ ചൊറിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയൊന്നും ചെയ്യൂലല്ലോ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ബോധ്യത്തോടു കൂടെ തന്നെ ഹിസ് എന്ന നിലയ്ക്ക് ഫിസിക്കലി അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട് എന്ന ആ ഒരു ധാരണയിൽ തന്നെ നാം നിൽക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തത് അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ. അസ്മാഉൽ ഹുസ്ന, ആ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അസ്മാഉൽ ഹുസ്ന കൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. അങ്ങനെ അസ്മാഉൽ ഹുസ്ന ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ട്. അതെങ്ങനെ? ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീമുൽ മലിക്കുൽ ഖുദ്ദൂസ് അസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അല്ല് മാത്രം കൂട്ടിയിട്ട് ചൊല്ലാവുന്നതാണ്. എപ്പോഴും ദുആഇന്റെ സന്ദർഭങ്ങളിൽ നമുക്ക് ചൊല്ലാൻ ഏറ്റവും നല്ലത് യാ കൂട്ടിയിട്ട് ചൊല്ലുന്നതാണ്. അങ്ങനെ യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, ഇങ്ങനെ യാ കൂട്ടിയിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക. ഒരു ദുആഇന്റെ പദവും കൂടെയാണ്. അതുകൊണ്ട് അങ്ങനെ ദുആ ചെയ്ത് നമ്മുടെ വിഷയങ്ങൾ അല്ലാഹുവിലേക്ക് പറയുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് സ്വാലിഹീങ്ങളെ, അതേ സ്വാലിഹീങ്ങളെയൊക്കെ മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും നന്മ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അതിനും വലിയ ഇജാബത്തുണ്ട് എന്നുള്ളതാണ്. ഒരു വലിയ പ്രതിസന്ധിയിലകപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവരുടെ ഗുഹാമുഖത്തേക്ക് ഒരു വലിയ പാറക്കല്ല് വന്ന് അടിഞ്ഞു. എല്ലാവരും കൂടെ ശ്രമിച്ചത് തള്ളി മാറ്റാൻ നോക്കിയപ്പോൾ തള്ളി മാറ്റാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവർ മൂന്ന് പേർ അവരെല്ലാവരും കൂടെ ദുആ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഓരോരുത്തരും അവരവർ ദുനിയാവിൽ ചെയ്ത നന്മകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു. പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോരുത്തരും അവരവർ ചെയ്ത സ്വാലിഹായ അമലുകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആ ദുആ സ്വീകരിച്ചു. ആ പാറക്കല്ല്, വലിയ ഭീമമായ പാറക്കല്ല് അതിൻ്റെ മുമ്പിൽ നിന്ന് മാറ്റാൻ സാധിച്ചു. അത് മാറി. അങ്ങനെ അവർ പുറത്തേക്ക് വന്നു എന്നുള്ളത് നമുക്ക് ചരിത്രം അറിയാം. അപ്പൊ അതിൽ ഓരോരുത്തർ അവരുടെ ഉമ്മക്ക് ചെയ്തു കൊടുത്ത സേവനം, അതേപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത, ഇപ്പൊ ഈ മജ്‌ലിസിലേക്ക് തന്നെ എത്രയോ ആളുകൾ സ്വദഖ ചെയ്തിട്ടുണ്ട്. റബീഉൽ അവ്വലിന്റെ മജ്‌ലിസ് ഏറ്റെടുത്തവരുണ്ട്. നമ്മുടെ ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് സംഭാവനകൾ അയക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സകല സൽക്കർമ്മങ്ങളുണ്ടാകും. ആ സൽക്കർമ്മങ്ങൾ മുൻനിർത്തിയിട്ട് അള്ളാഹുവേ, ഞാൻ ചെയ്ത ആ സ്വാലിഹായ അമലിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ എൻ്റെ പ്രയാസങ്ങളെ നീ തീർത്തൻ. ഇങ്ങനെ ഒരു സ്വാലിഹായ അമല് മുൻനിർത്തിയിട്ടോ സ്വാലിഹീങ്ങളെ മുൻനിർത്തിയിട്ടോ അള്ളാഹുവേ അസ്ഹാബുൽ ബദ്രീങ്ങളുടെ ഹക്ക് കൊണ്ട്, ബദ്രീങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുള്ളവരല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു നന്മ മുൻനിർത്തിയിട്ടോ നല്ല സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളെ അള്ളാഹുവിന്റെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച അവന്റെ വലിയ വലിയ മഹത്തുക്കളായ ഔലിയായിനെ മുൻനിർത്തിയിട്ടോ നമുക്കിങ്ങനെ ദുആ ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ വളരെ പെട്ടെന്ന് സ്വീകരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള അദബുകള് മര്യാദകൾ പാലിച്ച് ദുആ ചെയ്യുമ്പോഴാണ് നമ്മുടെ ദുആക്ക് ഇജാബത്ത് ലഭിക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ പറയുന്ന പരാതിയിൽ നിന്നൊരു മാറ്റം സംഭവിക്കും. ഞാൻ എത്രയോ ദുആ ചെയ്യുന്നുണ്ട്, അള്ളാഹു സ്വീകരിക്കുന്നില്ല. ഈ അദബുകളൊക്കെ പാലിച്ച് ദുആ ചെയ്യാം. മുമ്പ് നമ്മളൊരു വീഡിയോയിൽ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ദുആ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദുആക്ക് ഉത്തരം കിട്ടുന്ന ചില സന്ദർഭങ്ങൾ, കുറച്ചധികം തന്നെ സമയങ്ങളുണ്ട്. വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ് തുടങ്ങിയ അറഫ ദിവസം തുടങ്ങിയ ഓരോ ആഴ്ചകളിലും കടന്നു വരുന്നതുണ്ട്, ഓരോ മാസങ്ങളിലും കടന്നു വരുന്നതുണ്ട്, ഓരോ വർഷങ്ങളിലും കടന്നു വരുന്നതുണ്ട്, ഓരോ ദിവസങ്ങളിലും കടന്നു വരുന്നതുണ്ട്. അപ്പോ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മുഅ്മിനിന്റെ ആയുധമാണ് യഥാർത്ഥത്തിൽ ദുആ. അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഓരോ ദിവസത്തിലും ഉത്തരം കിട്ടുന്ന സമയമുണ്ട്, ഓരോ ആഴ്ചയിലും ഉത്തരം കിട്ടുന്ന സമയമുണ്ട്, ഓരോ മാസത്തിലും ഉത്തരം കിട്ടുന്ന സമയമുണ്ട്, വർഷത്തിലൊരിക്കൽ മാത്രം കടന്നു വരുന്ന ഉത്തരം കിട്ടുന്ന സമയമുണ്ട്. ഇപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയം മുതൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ കടന്നു വരുന്നുണ്ട്. അപ്പൊ അത്തരം സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാളകളൊക്കെ പൂർത്തിയാക്കി വീട്ടി അള്ളാഹുവിലേക്ക് അടുത്ത് തഖ്വയോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകാൻ അത് മാത്രം മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ആ ചൊവ്വാഴ്ച, ഈ ചൊവ്വാഴ്ച നമുക്ക് ലീവായിരിക്കും മിക്കവാറും. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ല എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ചയായിരിക്കും. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.